ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാവർക്കും സുഖമല്ലേ? നമ്മളെ എങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കാൻ നോക്കുമ്പോഴേ ഒരു രീതിയിലും നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് നമ്മുടെ സഹോദരങ്ങൾ കൂടിയുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് പഞ്ചാബികൾ തന്നെയാണ്. കാരണം ഏഹ്, അത് പഞ്ചാബികളാവണമെന്നില്ല, ആരാണെങ്കിലും അതെ. പക്ഷെ നമ്മുടെ നാട്ടുകാരനെ ഈ പണി നമുക്ക് വെക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. രണ്ട് തരത്തിലുള്ള അനുഭവം എനിക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ ഉണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നമുക്ക് അടപടലം ഇവരെ അടച്ചാക്ഷേപിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ ഒരാളെ എങ്ങനെ നൈസായിട്ട് ഈ ദശയുള്ളോർത്ത് ചെത്തുക അല്ലെങ്കിൽ നനഞ്ഞു കിടന്നോർത്ത് കുഴിക്കുക എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നല്ല അന്തസ്സായിട്ട് വെടുപ്പായിട്ട് ചെയ്ത ഒരു അനുഭവം എനിക്കുണ്ടായി. ഓൾറെഡി ഒരുത്തൻ എന്നെ കാലങ്ങളോളം എന്നെ സ്നേഹിച്ച് സഹോദരനെ പോലെ അവനെ കൊണ്ടു നടന്നിട്ട് എൻ്റെ വണ്ടിയിൽ കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് പാർട്സ് കയറ്റി തന്ന് അത്യാവശ്യം ഒരു പത്ത് പതിനയ്യായിരം ഡോളർ ചിലവാക്കിയിട്ടാണ് ഒരു സൈഡിൽ നിന്ന് അപ്പോൾ വണ്ടി നന്നാക്കി നന്നാക്കി ഒറിജിനൽ പാർട്സ് ഒക്കെ ഇട്ട് ഏ, വൃത്തിയായിട്ട് കൊണ്ടു നടക്കണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഒരു അടുത്ത കുത്തും കൂടി ഉണ്ടായി നമുക്ക്. അപ്പോൾ അത് സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഈ കംപ്രസർ ഉണ്ടല്ലോ, കംപ്രസറിൽ നിന്ന് എയർ വന്നിട്ടാണ് നമ്മുടെ ട്രാൻസ്മിഷൻ എവിടേക്ക് എയർ പോണത്. അപ്പോൾ ആ വരണ ലൈനിൽ എനിക്കൊരു ദിവസം ഒരു ലീക്ക് ഉണ്ടായി മിനിഞ്ഞാന്ന്. അപ്പോൾ ആ ലീക്ക് ഉണ്ടായപ്പോൾ എന്താ സംഭവിച്ചതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ലീക്ക് സംഭവിച്ചു. ഞാൻ നേരെ ഏഹ്, നമുക്ക് സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ സർവീസ് കോൾ വിളിക്കാന്ന് പറയും. ആ സർവീസ് കോൾ വിളിച്ച് ഞാൻ നമ്മുടെ ഏഹ്, ഒരാളെ കിട്ടി എനിക്ക്, പഞ്ചാബി ആയിരുന്നു. അപ്പോൾ അപ്പനെ ഭാഷാമി ബാത്ത് കരോ ബായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ ബാത്താനൊന്നും അറിയില്ല ബായി, ഏഹ് തൽക്കാലം ഇംഗ്ലീഷിൽ പറയാതുകൊണ്ട് കാര്യങ്ങളെങ്കിൽ പറഞ്ഞു. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നതായിരിക്കും, ഒറ്റ ക്യാമറ പിടിക്കുന്നുണ്ട് കണ്ടോ. ഇവിടെ ഒരു പൈപ്പ് കട്ട് ചെയ്തുള്ള കണ്ടോ, കണ്ടോ ഈ പൈപ്പ് ഒരെണ്ണം കട്ട് ചെയ്തുള്ള കണ്ടോ. ഏഹ് ഈ സാധനം ഇതാണ് ശരിക്കും എഞ്ചിനിൽ നിന്ന് നമ്മുടെ കംപ്രസറിൽ നിന്ന് ലൈൻ വരണതാണ്. ഇത് ഇവിടെ ഒരു ഫിറ്റിങ്സ് പുള്ളി അവൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഏഹ് ഇവിടെയാണ് ശരിക്കും ഈ പൈപ്പിന്റെ ഈ പൈപ്പിന്റെ തല വരണത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പീസ് ഉണ്ടാവും. ഇവിടെ ആണെങ്കിൽ ഒരു വൺ സൈഡ് ആയിട്ടുള്ള ഒരു എന്താ പറയാ ഒരു വാൾവ് പോലെ ഉണ്ട്. നമ്മുടെ വണ്ടി എങ്ങാനും ചില സമയത്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ വണ്ടി മൂവ് ചെയ്യേണ്ട വന്നാൽ, കാരണം എയർ പോയാലേ ഈ സാധനം അപ്പാവുള്ളൂ. അപ്പോൾ എയർ ഇവിടെ നിന്ന് എക്സ്റ്റേണലി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു ലൈനാണത്. അപ്പൊ നമ്മുടെ ഇവിടുന്ന് നമ്മുടെ എയർ ഡ്രൈനിലേക്ക് പോണ മെയിൻ ലൈനാണ് പൊട്ടിയത്, ഹൈഡ്രോളിക് പൈപ്പ്. ഈ ചെറുക്കൻ വന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ബായ് ഞാൻ ഇവിടെ അയക്കുകയാണെങ്കിൽ ഇതും കൂടി ഈ ഇരുമ്പിന്റെ പൈപ്പ് ഉണ്ടല്ലോ അത് ക്രാക്ക് ആവും, അത് പൊട്ടും, അതിന്റെ പേരിൽ നിങ്ങൾ ഞാൻ ഒരു പണി ചെയ്യാം. ഞാൻ കണ്ട ഈ ഫിറ്റിങ്സ് ചെയ്ത് വെച്ചുള്ള കണ്ട ഏഹ് ഇവിടെ നിന്ന് ഈ ഒരു പച്ച കളർ ഹൈഡ്രോളിക് ഹോസ് ആണ് ഇത് കണ്ട, ഏഹ് ഇത് നിൽക്കണ പാമ്പിന്റെ പോലെ ഇതിന്റെ മണ്ടക്കൂടെ നിൽക്കുന്നുണ്ട്. ഈ സാധനം അവൻ ചെയ്തിട്ട് പറഞ്ഞ് ഇങ്ങനെ വെച്ച് തരാം. എന്നിട്ട് അവൻ പറഞ്ഞത് കുഴപ്പമില്ല, ഡ്രൈവബിൾ ആണ്, പ്രശ്നമൊന്നുമില്ല, പക്ഷെ ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, എത്രയും പെട്ടെന്ന് മാറ്റിക്കോ എന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിന്റെ പിന്നാമ്പുറത്ത് ഇതിന്റെ കറക്റ്റ് സാധനം ഉണ്ടല്ലോ, മാറ്റിയ പോരെ നമുക്ക് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, അത് ഒരുപാട് എയ്റ്റ് അവേഴ്സ് ജോബാണ്, അത് ഭയങ്കര പ്രശ്നമാണ്, അതിന്റെ പേരിൽ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞോട്. അത് നിങ്ങൾ നിന്റെ ടൈം സേവ് ചെയ്യാൻ, മണി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയണതെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പൊട്ടൻ, നമ്മള് ഓക്കെ വിശ്വസിച്ചോലെ. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവൻ ഈ പറഞ്ഞ ഇത് ഒരു കുഴപ്പമില്ലാത്ത ആ പൈപ്പ് അത് തുരുമ്പ് പിടിച്ചിട്ടുണ്ട്, അത് പൊട്ടുന്നും പറഞ്ഞിട്ട് ഏഹ് അവൻ നൈസായിട്ട് ആ സാധനം അങ്ങ് മുറിച്ചങ്ങോട്ട് കളഞ്ഞ പൈപ്പ്. ആ പൈപ്പ് മുറിച്ച് കളഞ്ഞിട്ട് അവൻ ഈ പറഞ്ഞ ഈ പാമ്പ് പോലെ ഈ സാധനം ഇവിടുന്ന് നേരെ താഴത്ത് കൊടുത്ത് വണ്ടി സെറ്റാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോ ഒരു ആയിരത്തി ഇരുന്നൂറ് ഡോളർ ബില്ല് പറഞ്ഞവൻ. ഞാൻ പറഞ്ഞു ഭായി ഇത് അപ്പൊ ഒരു ഒന്നര മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്തു ഭായി, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഞാൻ പറഞ്ഞു ഇവിടെ രണ്ടാഴ്ചയായിട്ട് സമരമായിരുന്നു, നമ്മൾ പണി തുടങ്ങിയിട്ടുള്ളൂ, അപ്പോ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അറിയാം അറിയാം, ഞങ്ങൾക്കും മറക്കണ്ടായിരുന്നില്ല ഒരു പണി, എന്തായാലും ഒരു മുപ്പത് ഡോളർ കുറച്ചോന്ന് പറഞ്ഞിട്ട് അവൻ ആയിരത്തി എഴുപത് ഡോളർ എൻ്റെ നിന്ന് മേടിച്ചോണ്ട് പോയി. അപ്പൊ ആ പൈസനെ സത്യം പറഞ്ഞാൽ ഞാൻ വേറെ ഒന്ന് റോൾ ചെയ്തിട്ട് ഞാൻ ഉണ്ടാക്കിയ പൈസയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം കാലത്ത് എന്നെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് അങ്കമാലിയിലുള്ള വിൻസെന്റ് ചേട്ടൻ, ഏത് നമ്മുടെ അങ്കമാലിയിലെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, ആ പുള്ളി എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താ നിന്റെ ട്രക്ക് എന്താ? പുള്ളിക്ക് എൻ്റെ സെയിം ട്രക്കാ, വോൾവോന്റെ ട്രക്ക് തന്നെ, പക്ഷെ എൻ്റെ കുറച്ച് പുതിയ മോഡലാ. അപ്പോൾ വിൻസേട്ടൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ച് വണ്ടി ശരിയാടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തായിരുന്നു കംപ്ലൈന്റ് ചോദിച്ചു. ഞാൻ പറഞ്ഞു എയർ ലീക്ക് ആയിരുന്നു, അത് നമ്മുടെ ഈ പറഞ്ഞ സാധനം ഏത് മെയിൻ ലൈൻ പോയതാന്ന് പറഞ്ഞു. മെയിൻ ലൈൻ പോയില്ലേ, ആ അപ്പൊ ഒരു പത്ത് മുന്നൂറ്റമ്പത് നാനൂറ് ഡോളർ പോയിണ്ടാവല്ലോ എന്ന് പറഞ്ഞ ആള്. ഞാൻ പറഞ്ഞു നാനൂറൊന്നല്ല പോയി, ആയിരത്തി ഒരുന്നൂറ് എന്ന് പറഞ്ഞു. അപ്പൊ ആള് ചോദിച്ചു രണ്ട് പീസും പോയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഇപ്പൊ നേരത്തെ ഈ മുറിച്ച് വെച്ച പീസ് എന്ന് പറയണ്ടല്ലോ, ഈ ഒരു മുറിച്ച് വെച്ച പീസും പിന്നെ ഈ പറഞ്ഞ ഹൈഡ്രോളിക്കിന്റെ പൈപ്പ് വേറെയും, അങ്ങനെ രണ്ട് പീസായിട്ടാ ഈ ലൈൻ പോണതേ. അപ്പൊ എന്നോട് ചോദിച്ചു രണ്ടും പോയാന്ന് ചോദിച്ചു. അവനില്ല, ഏതാ പോയേ? അപ്പൊ ഹൈഡ്രോളിക്. പുള്ളി പറഞ്ഞു അതിനാ കൂടി അൻപത് ഡോളർ തൊണ്ണൂറ് ഡോളർ അങ്ങോട്ട് അതിന് വോൾവോന്റെ ഒറിജിനൽ ഉള്ളല്ലോ, പിന്നെ എന്തിന് നിൽക്കണ്ട പൈസ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ബായി എട്ട് മണിക്കൂർ ലേബർ എന്ന് പറഞ്ഞവൻ അതിന്റെ പേരിൽ അവൻ അങ്ങനെ ബൈപ്പാസ് ചെയ്തു, വേറെ പൈപ്പ് ഇട്ടു. ആ പൈപ്പിന് ഈ പറഞ്ഞ പച്ച പൈപ്പില്ലേ പാമ്പ് പോലെ വെച്ചേക്കണത്, അവൻ മാല കോർത്തമാതിരി സിപ്റ്റായിട്ട് കെട്ടിച്ച് പോയേക്കാ. മുന്നൂറ്റി ഇരുപത് ഡോളറാ മുന്നൂറ്റി അമ്പത് ഡോളറാണ് പുള്ളി അതിനകത്ത് ബില്ലില് അടിച്ചു വെച്ചേക്കണേ. അപ്പോ ഏഹ് എന്തായാലും മൊബൈൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അവസാനം ഈ ലൈനും കൂടി പൊട്ടിച്ചു എന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു, എന്റെ ഈ കൂട്ടുകാരൻ പറഞ്ഞു, എടാ നിന്നെ അവൻ ശരിക്കും ഒന്ന് വെച്ചുട്ടാ, അത് അത്രയൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ഭയങ്കര വിഷമായി. കാരണം എന്താ വെച്ചാൽ നമ്മള് ഇതേമാതിരി ഒരു സമരം കാലം കഴിഞ്ഞിട്ട് ഏഹ് നിങ്ങൾ പെട്ടെന്ന് വിചാരിക്കും ഇപ്പൊ Canada യിലുള്ള ഒരു ട്രക്ക് ഡ്രൈവർക്ക് എന്താ ഈ കാശില്ലേ എന്നുള്ളത്. അപ്പോ സത്യം പറഞ്ഞ കാശില്ല. നമ്മൾ യൂട്യൂബിലൊന്നും പഞ്ഞത്തരം പറയണമെന്നല്ല, ഇത് പലരും തുറന്നു പറയില്ല, ഞാൻ തുറന്നു പറയണു, അത്രേ ഉള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ആ ദിവസം ഞാൻ അങ്ങനെയാണ് കടന്നുപോയി. എനിക്ക് ഭയങ്കര വിഷമായി. കാരണം നമ്മൾ നിസ്സഹായതയിൽ നിൽക്കുമ്പോൾ നമ്മൾ തലയ്ക്ക് ചവിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമം അത്. അപ്പോൾ അത് കഴിഞ്ഞു. പിറ്റത്തെ ദിവസം വൈകിട്ടായപ്പോ വണ്ടി എടുത്തിങ്ങനെ വരണ സമയത്ത് ഒരു പെട്ടെന്ന് തന്നെ എഞ്ചിൻ കൂളന്റ് ഹൈ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞിട്ട് വണ്ടി എഞ്ചിൻ അങ്ങ് സ്റ്റോപ്പായി. ഏടാ അത് പക്ക റോഡിന്റെ ഹൈവേയുടെ തൊട്ട് എക്സിറ്റിന്റെ അടുത്തായിട്ട്. അങ്ങനെ ഞാൻ വേഗം വണ്ടി ഒതുക്കി ഞാൻ നോക്കി എന്താണ് സംഭവം എന്നുള്ളത് നോക്കിയപ്പോ ഈ സാധനം കൂളന്റ് പോയിട്ടില്ല. പക്ഷെ നോക്കിയപ്പോ അപ്പുറത്തുള്ള ഫാൻ ബെൽറ്റ് ഉണ്ടല്ലോ, ഇതിന്റെ ഫാൻ ബെൽറ്റ് നൈസായിട്ട്, നല്ല തണുപ്പാ, നല്ല കാറ്റുണ്ട്, അയ്യോ, ഫാൻ ബെൽറ്റ് പൊട്ടിപ്പോയി. ഈ ബെൽറ്റ് കാണണ്ട നിങ്ങൾക്ക്, ഇത് ഇതിന്റെ ഉള്ളിലത്തെ ഈ ബെൽറ്റ്, എഞ്ചിന്റെ ഉള്ളിലത്തെ ഈ ബെൽറ്റ്. അപ്പോ ഈ ബെൽറ്റ് പൊട്ടി കഴിഞ്ഞപ്പോ ഇത് പ്രശ്നമായി. അങ്ങനെ കൂളന്റ് ഹൈ ടെമ്പറേച്ചർ കാണിച്ചു. അപ്പൊ ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുക, ഇനിയിപ്പോ എന്ത് ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടില്ല എനിക്ക്. കാരണം നമ്മൾ നോക്കുമ്പോഴേ എന്ത് ചെയ്തിട്ടും ഇത് നടക്കണില്ല അങ്ങോട്ട് മുന്നോട്ട് എന്ന് പറയില്ലേ. വീട്ടിലേക്ക് വിളിച്ചപ്പോ ഭാര്യ പറഞ്ഞു നമുക്ക് വണ്ടി കൊടുത്ത് വേറെ വണ്ടി എടുത്താലോ എന്ന് ചോദിക്കണ അവസ്ഥയായി. ഏത് ട്രക്കിങ്ങിനെ പറ്റി എ ബി സി ഡി അറിയാത്ത എന്റെ ഭാര്യ ഇങ്ങോട്ട് ചോദിച്ച് ആ വണ്ടി വിറ്റാലോ ഇടയ്ക്കിടയ്ക്ക് പണി വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നിസ്സാര പണിയാ, ചെയ്ത് തീർക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ബെൽറ്റ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു കമ്പനിയിൽ തന്നെ ഓടുന്ന വേറൊരു പുള്ളി, മക്കാൻ എന്ന് പറയും, മക്കാൻ ബായ്. മക്കാൻ ബായിയുടെ വീട് മോൺട്രിയല്ല. മക്കാൻ ബായ് എന്നെ ഇങ്ങനെ കിടക്കണ കണ്ടപ്പോ എന്നെ ജസ്റ്റ് ഒന്ന് വിളിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ സർവീസ് കോൾ വിളിക്കണോ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് ഇങ്ങനെ എന്താ പറയാ ആകെ മൂടൗട്ടായിട്ടിരിക്കുക. അപ്പൊ മക്കാൻ ബായ് വിളിച്ചിട്ട് ചോദിച്ച് ഏയ് വാട്സാപ്പ് ബഡി ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ക്യാ ബായി ഇതിങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇന്നലെ ഒരു സർവീസ് കോൾ വിളിച്ച് കുറെ കാശ് കൊണ്ട് കളഞ്ഞോളൂ, എനിക്കിനി ഇന്ന് സർവീസ് കോൾ വിളിക്കാൻ എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞ്. പുള്ളി പറഞ്ഞു ഓക്കെ നിനക്ക് ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ആ എന്നാ ചോദിക്ക് എന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ പുള്ളി അത് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞ് ആ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, അപ്പൊ അവൻ ഇങ്ങനെ വരാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പൈസ കാര്യം ചോദിച്ചപ്പോ ആള് പറഞ്ഞു പേടിക്കണ്ട, അവൻ അത്ര വലിയ പ്രശ്നമായിട്ടൊന്നും ചാർജ് ചെയ്യില്ല, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പോയി. പുള്ളി വണ്ടിയുടെ വിൻ നമ്പറും കാര്യങ്ങളൊക്കെ എൻ്റെ ഇത് ചോദിച്ച് പുള്ളി ഇത് ബെൽറ്റ് വരണ വഴിക്ക് മേടിക്കാം. പക്ഷെ അവർ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഹൈവേയിൽ വന്നിട്ട് വർക്ക് ചെയ്യില്ല, അവര് ഹൈവേയുടെ പുറത്തിറക്കാൻ പറഞ്ഞു എന്നോട്. അപ്പോ നോക്കിയപ്പോ തൊട്ടടുത്ത് തന്നെ സാധനം കിടക്കണേ. അപ്പൊ അത്ര തണുപ്പത്ത് വണ്ടി കിടന്നുകൊണ്ട് വണ്ടി ഒന്ന് കൂളായിണ്ടായിരുന്നു. പതുക്കെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നിരക്കി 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 ഹൈവേയുടെ പുറത്തേക്ക് ഞാൻ വണ്ടീനെ എടുത്തിട്ടു. ഈ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞു. ഈ രണ്ട് ഇവര് തന്നെ, ഈ പഞ്ചാബിക്കാരെന്നെ, ഇവരല്ല സോറി, പഞ്ചാബികൾ വേറെ രണ്ടുപേര് വന്നു.
കൈക്ക് തന്നു, ഹുഡ് തുറന്നു, ബെൽറ്റ് മാറ്റി. പത്ത് മിനിറ്റ് എന്നിട്ട് എന്നോട് പറഞ്ഞു, ബെൽറ്റ് മാറ്റിയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, വോൾവോൻ്റെ ഒറിജിനൽ ബെൽറ്റാണ് ഇട്ടിരിക്കണേ, അതിൻ്റെ പാർട്ട് നമ്പറും എല്ലാ സാധനം എനിക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു എന്നോട് പിന്നെ നൂറ് ഡോളർ സർവീസ് കോൾ വിളിച്ചതിന്, പിന്നെ എൺപത് ഡോളർ എഴുപത്തി ചില ഡോളർ ഇതിൻ്റെ ബെൽറ്റിൻ്റെ പൈസ. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ബെൽറ്റ് മാറ്റി, പക്ഷെ വൺ അവർ ലേബർ ഞങ്ങൾ എടുക്കും, അത് മിനിമം വൺ അവർ എടുക്കും. അതിൻ്റെ പേരിൽ മൊത്തത്തിൽ ടു സെവൻറ്റി പ്ലസ് ടാക്സ് എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ആ എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി കൂട്ടുകാരനെ വിളിച്ചിട്ട്, ഞാനീ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നുണ പറയണതാണ്, സത്യസന്ധമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ. നമുക്കങ്ങനെ നുണ പറഞ്ഞിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് പഞ്ഞത്തരം പറഞ്ഞിട്ട് നിങ്ങൾ ആരും എനിക്കൊന്നും തരില്ല, എനിക്കറിയാം. അതായത് എൻ്റെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് കൂട്ടുകാരനെ വിളിച്ച് അവൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഫോട്ടോ ഞാൻ എൻ്റെ ഫോണിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനോട് പറഞ്ഞാളേ വീണ്ടും ഒരു പത്ത് എണ്ണൂറ് ഡോളർ പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്നോട് ഇവർ ഇരുന്നൂറ്റി എഴുപത് പ്ലസ് ടാക്സ് എന്ന് പറഞ്ഞിട്ട് കൂടെ പറയാണ്, മക്കാൻ പറഞ്ഞു, മക്കാന് മക്കാൻ കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, മക്കാൻ നാളെ ഇവിടെ ജോലി ചെയ്യുമ്പോൾ ഇവിടെ എത്തുമ്പോൾ കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, സോ നീ വിട്ടോ എന്ന് പറഞ്ഞു, നീ മ- മക്കാനായിട്ട് ഡീൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഇവരൊന്നും ഇവർ വണ്ടി എടുത്തിട്ട് പോയി. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ നമ്മൾക്ക് കണ്ണീന്ന് വെള്ളം വരുന്നില്ല. ഇത് എനിക്ക് സന്തോഷം കൊണ്ടൊരു സൈഡിൽ, കാരണം ഈ കൂട്ടുകാരൻ്റെ കാർഡ് ഉപയോഗിക്കേണ്ട വന്നില്ലല്ലോ എന്നുള്ളത്. അതിനെക്കാട്ടുപരി രണ്ട്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് ഈ തലേദിവസ അനുഭവം കാരണം ഇത് വെക്കും. കാരണം ഇവരെ സംബന്ധിച്ച് ഒരു ആണ്ടിക്കോള് നിൽക്കും പറയില്ല നമ്മുടെ നാട്ടില്, ഒരുത്തൻ വീണ് കിട്ടിക്കഴിഞ്ഞാൽ ഈ കഴുകന്റെ കണ്ണുകളോട് കൂടിയിട്ട് ഇവര് വരിക, ഈ പണിക്ക് വരിക. അപ്പോ ഇവര് ഒന്നാമത്തെ കാര്യം ഇവര് നമ്മള് എന്താ പറയാ വർഗസ്നേഹം കാണിക്കുന്ന വെച്ചെങ്കിൽ നമ്മുടെ അടുത്ത് ഇത്ര സ്നേഹമൊന്നും കാണിക്കില്ല. വെള്ളക്കാർ വന്ന് ഇതിനോട് അക്രമം ചില സമയത്ത് കിട്ടാ, അത് വേറെയും കാര്യമുണ്ട്. ഇപ്പൊ പണി പോലും ഞാൻ ചെയ്യില്ല, ഇതേപോലെയൊക്കെ തന്നെ അവരും കാണിച്ചു വയ്ക്കും. പക്ഷേ എനിക്ക് ഈ ഒരു അനുഭവം വന്നപ്പോൾ എനിക്ക് ഭയങ്കര, ആദ്യം ഞാൻ വണ്ടിയിൽ നിന്ന് പറഞ്ഞ എൻ്റെ പൊന്ന് കർത്താവ് ഇങ്ങനെ ഇട്ട് മനുഷ്യനെ ദ്രോഹിക്കല്ലേ, ഒരു മര്യാദ വേണ്ടേ. പിന്നെ ഞാൻ ആലോചിച്ചപ്പോ ആ ഹൈവേയിൽ ഞാൻ ഈ റൈറ്റ് ലൈനിൽ നിന്ന് എക്സിറ്റ് പോണ ഭാഗത്ത് നിന്നതുകൊണ്ട് മാത്രമാണ് ടോയിങ്കാരൻ വരാതിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഈ ആള് വിളിക്കാനുള്ള സമയം കിട്ടില്ല, ഹൈവേ ബ്ലോക്ക് ആവും, ഉടനടി ടോയിങ് സോണാണത്. അപ്പൊ ആ സോണിൽ വണ്ടി നിർത്തി കഴിഞ്ഞാല് വേറെ വർത്താനൊന്നുമില്ലാന്ന്, നേരെ വണ്ടി വരുന്നു ടോ ചെയ്യണു. രണ്ടാമത്തെ വർത്താനം പിന്നെയാ ടോ ചെയ്യാന്ന് പറഞ്ഞാൽ വിത്ത് ലോഡ് സാധനം ടോ ചെയ്താൽ മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് ഡോളർ അപ്പം പോവും വണ്ടി എടുത്ത് പുറത്തേക്ക് ഇടണേന്. ആ ഒരു അവസ്ഥ ദൈവം ഒഴിവാക്കി തന്നു എൻ്റെ. ഒപ്പം തന്നെ എല്ലാ പഞ്ചാബികളും കള്ളന്മാരല്ല, അല്ലെങ്കിൽ എല്ലാ മെക്കാനിക്കുകളും കള്ളന്മാരല്ല, ഏഹ് നല്ല ആൾക്കാരുണ്ട് ഇതിനുള്ളിലെന്നും കൂടി നമ്മളെ ഒന്ന് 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 തെളിയിച്ചു. എനിക്ക് ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു ഫീൽഡിൽ ചെല്ലുമ്പോൾ നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയ കുഴപ്പം എന്ന് വെച്ചാൽ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി കഷ്ടപ്പെടണം മാത്രം പോരാ, ഇത് നമ്മുടെ കയ്യിൽ നിന്ന് അപഹരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന കുറെ ആൾക്കാരെ കൂടി നമ്മളിത് എന്താ പറയാ ഇതാക്കണം. അപ്പോൾ കാത്തു സൂക്ഷിക്കണം. പിന്നെ ഇവിടെ വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വെറുതെ കച്ചറ പിച്ചറ കോഴ്സ് എടുക്കാണ്ട് ഇങ്ങനത്തെ വല്ല കോഴ്സൊക്കെ എടുക്കുക. കാരണം ഇനിയിപ്പോൾ ഭാവിയിൽ ഇതേമാതിരി കുറേ മലയാളികൾ വണ്ടി മേടിച്ച് വഴിയിൽ കിടക്കും. ഏഹ് അപ്പൊ കറക്റ്റ് കാര്യം പറഞ്ഞിട്ട് മലയാളത്തിൽ കാര്യം പറഞ്ഞ് ഏഹ് അത് നടത്തി. പിന്നെ മലയാളം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ പ- ചെയ്യണ പണിയിൽ ഇതേമാതിരി ഉടായ്പ കാണിക്കരുത്. ഏഹ് അത് വേറെ കാര്യം. പക്ഷെ നല്ല പൊട്ടൻഷ്യലുള്ള കാര്യമാണ്. വീണ്ടും പറയാണ് മക്കളെ, ഒരു കാലത്ത് നിങ്ങൾക്ക് റിഗ്രറ്റ് ചെയ്യേണ്ടി വരില്ല. സംഭവം കുറച്ച് എന്താ പറയുക, റോട്ടിൽ കിടന്നിട്ട് പണിയെടുക്കേണ്ടി വരും. പക്ഷെ നല്ല രീതിയിൽ കാശുണ്ടാക്കാം. അത് നല്ല രീതിയിൽ സർവീസ് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പോൾ മറ്റു വീഡിയോ വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാ.